Welcome to movie brand. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരനാണ് mohanlal ഇന്റെ മകനും നടനുമായ pranav mohanlal. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കി കാണുന്നവരാണ് പല യുവാക്കളും. പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിന്റെ ആരാധകരാക്കിയത്. യാത്രയും സാഹസികതയും ഒപ്പം ഇത്തിരി സംഗീതവും ചേർന്നതാണ് പ്രണവെന്ന നടൻ. വളരെ അപൂർവമായി മാത്രം നാട്ടിലെത്താറുള്ള താരത്തിന്റേതായി പുറത്തുവരുന്ന വീഡിയോകളും ചിത്രങ്ങളും ഞൊടിയിടെ കൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാറുള്ളത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയാണ് താരത്തിന്റേതായി പുറത്തെത്തിയത്. ഇവിടെ സിനിമയുടെ തിരക്കുകൾക്കിടയിലും ചിത്രത്തിലെ നായകൻ ഊട്ടിയിലായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം സിനിമ കാണാനെത്തിയ പ്രണവിന്റെ അമ്മ സുചിത്ര മോഹൻലാലാണ് മകൻ ഇപ്പോൾ ഊട്ടിയിലാണെന്ന കാര്യം വെളിപ്പെടുത്തുന്നത്. പിന്നീട് ഊട്ടിയിൽ നിന്ന് തന്നെ ചില മലയാളികൾ പ്രണവിനെ കാണുകയും ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം വൈറലായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ഊട്ടിയിൽ നിന്നും തന്റെ യാത്ര മറ്റൊരിടത്തേക്കായിരുന്നുവെന്ന് തെളിയിച്ചിരിക്കുകയാണ് പ്രണവ്. ഊട്ടിയിൽ നിന്നും പ്രണവ് അടുത്ത താവളത്തിൽ എത്തിക്കഴിഞ്ഞു. പുതിയ താവളം എവിടെയെന്ന് പ്രണവ് തന്റെ ഇൻസ്റ്റഗ്രാം ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരെ അറിയിക്കുന്നുണ്ട്. കാഴ്ചയിൽ ഭംഗി നിറഞ്ഞ സ്ഥലങ്ങളുടെ ചിത്രങ്ങൾ പ്രണവിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കാണാം. ചിത്രങ്ങൾക്ക് അടിക്കുറിപ്പുകൾ ഇല്ലാത്തതിനാൽ സ്ഥലം ഏതെന്നറിയാൻ പ്രേക്ഷകരുമേറെ പണിപ്പെടുന്നുണ്ട്. ഒടുവിൽ പ്രേക്ഷകർ തല പുകഞ്ഞ് അന്വേഷണം നടത്തിയപ്പോൾ സ്ഥലം ഏതെന്ന് പിടികിട്ടി. വടക്കു കിഴക്കൻ നാടുകൾ ലക്ഷ്യമിട്ടാണ് താരത്തിന്റെ യാത്ര. മേഘാലയയിൽ ഷില്ലോങ്ങിൽ നിന്നുള്ള ചിത്രവും കൊൽക്കത്തയിൽ നിന്നുള്ള മറ്റൊരു ചിത്രവുമാണ് ഏറ്റവും പുതിയതായി പ്രണവ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. രസകരമായ കമന്റുകളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ലാലേട്ടന്റെ മകനാണെന്ന് പുള്ളിയോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്ക്. ഒരേ സമയം ഭൂമിയിലും ആകാശത്തും കണ്ടവരുണ്ടത്രേ. തെണ്ടിത്തിരിഞ്ഞ് നടക്കുവാണേൽ എന്നെയും കൂടി കൊണ്ടുപോ. ഇവിടെ വർഷങ്ങൾക്ക് ശേഷം എന്നൊരു ചിത്രം റിലീസ് ചെയ്തിരുന്നു, അറിഞ്ഞായിരുന്നോ? പുതിയ സിനിമ വിജയിച്ചതോടെ വീട്ടിൽ പാർട്ടി നടക്കുക ആയിരിക്കും. പുള്ളി ഇത് വല്ലോ അറിയുന്നുണ്ടോ ആവോ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ബാലതാരമായിട്ടാണ് പ്രണവ് അഭിനയത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. ഒന്നാമൻ എന്ന mohanlal ചിത്രത്തിൽ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലമാണ് പ്രണവ് ചെയ്തത്. പിന്നീട് രണ്ടായിരത്തി മൂന്നിൽ മേജർ രവിയും രാജേഷ് അമനകരയും എഴുതി സംവിധാനം ചെയ്ത പുനർജനിയിലും കേന്ദ്ര കഥാപാത്രത്തെ പ്രണവ് അവതരിപ്പിക്കുകയും അതിലൂടെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരവും പ്രണവ് നേടുകയും ചെയ്തു. ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ആദ്യ എന്ന ചിത്രത്തിലൂടെയാണ് പ്രണവ് നായകനായി മലയാള സിനിമാ രംഗത്തെത്തുന്നത്. ചിത്രത്തിലെ മികച്ച സംഘട്ടന രംഗങ്ങൾ കൈകാര്യം ചെയ്തതിന് താരത്തിന് പ്രേക്ഷക പ്രശംസയും ലഭിച്ചിരുന്നു. പ്രണവിന്റെ കരിയറിൽ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രം വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഹൃദയം എന്ന ചിത്രമായിരുന്നു. പ്രണവിന്റെ ആദ്യ അൻപത് കോടി ചിത്രം കൂടിയായിരുന്നു ഹൃദയം.